എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനാണെങ്കിൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക. anizham നക്ഷത്രക്കാർ. അപ്പം anizham നക്ഷത്രക്കാരുടെ എനിക്ക് തോന്നുന്നു ഞാൻ ഉൾപ്പെടെ ഒത്തിരി ആൾക്കാരുടെ ഒത്തിരി പേര് വീഡിയോ ചെയ്തിട്ടുണ്ട് anizham നക്ഷത്രക്കാരെ കുറിച്ച്. അതായത് നല്ല നല്ല ഭാഗ്യങ്ങൾ വരുന്നത്, ഇല്ലെങ്കിൽ anizham നക്ഷത്രക്കാരുടെ സമയം നല്ലതായി നിങ്ങൾക്ക് സാമ്പത്തിക ഉയർച്ചകളും ഇല്ലെങ്കിലും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സമയം. പക്ഷെ അങ്ങനെ പറയുന്നല്ലാതെ anizham നക്ഷത്രക്കാർ പ്രത്യേക മാറ്റമൊന്നുമില്ലെന്ന് ഒത്തിരി പേര് എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്. പല പല ആൾക്കാർ പല രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നു. പക്ഷേ ഒത്തിരി വഴിപാടുകളും കാര്യങ്ങളും ചെയ്തിട്ട് ഞങ്ങളുടെ ജാതകം അനുസരിച്ച് ഞങ്ങൾക്ക് മാറ്റങ്ങൾ കിട്ടുന്നില്ല, സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകുന്നു, ജോലിക്ക് പോയാലും ജോലിയുണ്ട് പക്ഷേ സാലറി കിട്ടുന്ന സമയത്ത് ഒത്തിരി നഷ്ടങ്ങൾ ഉണ്ടാകുന്നു, വീട് പണി പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല, വിദേശത്ത് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വിവാഹ തടസ്സം, അങ്ങനെ അങ്ങനെ നിരവധി പ്രശ്നങ്ങളായിട്ട് നിൽക്കുന്ന anizham നക്ഷത്രക്കാർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്ത് കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങളുടെ കാര്യം നടക്കുന്നില്ലേ anizham നക്ഷത്രക്കാർക്ക്? അതായത് എല്ലാത്തിനും ഇറങ്ങുമ്പോൾ ഒരു തടസ്സം, മനസ്സിന് വിഷമം ഉണ്ടാകുക, ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരുന്നു, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അസുഖങ്ങളില്ല എന്ന് പറയേണ്ട ഒത്തിരി ഒത്തിരി പ്രയാസങ്ങൾ ഇപ്പോഴും anizham നക്ഷത്രക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓരോരോ ആൾക്കാരുകളും ഓരോരോ സമയം മാറ്റുമ്പോഴത്തേക്ക് ഇന്ന് ശരിയാകും നാളെ ശരിയാകും എന്ന് പറയുമ്പോഴത്തേക്ക് വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരും ഉണ്ട്. എന്നാൽ എനിക്കിപ്പോൾ അമ്പത് വയസ്സായി, ഇനിയിപ്പോൾ എന്നാ ശരിയാകാനാണ്, സാമ്പത്തികമോ ഇല്ല ഒന്നുമില്ല, ഈ ഒരു നക്ഷത്രം കൊള്ളില്ല എന്നൊക്കെ വിശ്വസിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു പരിഹാര കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ anizham നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ കണ്ടുതുടങ്ങും. വെറും ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ മാറ്റങ്ങൾ കണ്ടറിയാം. ആദ്യം തന്നെ anizham നക്ഷത്രക്കാരുടെ ജാതക സംബന്ധമായിട്ടുള്ള ഗ്രഹനില, ഗ്രഹനില കാണുമല്ലോ. ഗ്രഹനില ഏത് ദോ ഏത് പാവഗ്രഹമാണ് അവർക്ക് തടസ്സം നിൽക്കുന്നത്, ആ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം ആദ്യം തന്നെ anizham നക്ഷത്രക്കാർക്ക്. അതായത് ലഗ്നം തൊട്ട് രണ്ടാം ഭാവമാണ് ധനഭാവം എന്ന് ഉദ്ദേശിക്കുന്നത്. ആ ധനഭാവത്തിൽ ഏത് ഗ്രഹമാണ് നിൽക്കുന്നത്, കർമ്മഭാവത്തിൽ പാവഗ്രഹങ്ങളാണോ നിൽക്കുന്നത്. അപ്പം ആ ഒരു ഗ്രഹനിലയും കൂടെ നോക്കി ഉത്തമനായ കർമ്മിയെ കൊണ്ട് നോക്കിച്ചില്ലെങ്കിൽ, എനിക്ക് ഗ്രഹനില വാട്സപ്പിൽ അയച്ചു തരുമെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. ആ ഒരു ഗ്രഹനിലയും കൂടെ നോക്കി വേണം anizham നക്ഷത്രക്കാർ പരിഹാര കാര്യങ്ങൾ ചെയ്യാൻ. അല്ലാതെ ഒത്തിരി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്താൽ നിങ്ങളുടെ കാര്യം നടക്കത്തില്ല. കാരണം ഒരു പത്ത് തവണ നമ്മൾ വഴിപാട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ കാര്യം നടന്നത് നമുക്ക് ഓട്ടോമാറ്റിക് തന്നെ ഒരു ഇതുണ്ടാകും, അയ്യോ എൻ്റെ കാര്യം ഇത്ര വഴിപാട് ചെയ്തിട്ട് എനിക്ക് ഇതൊന്നും വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി നമുക്കങ്ങനെ തോന്നും അല്ലേ? പക്ഷെ അത് ആരുടെയും കുറ്റമല്ല. അത് നമ്മൾ പ്രശ്നം കണ്ടെത്തി പരിഹാരം ചെയ്തെങ്കിൽ മാത്രമേ anizham നക്ഷത്രക്കാരുടെ ജീവിതം രക്ഷപ്പെടത്തുള്ളൂ, അല്ലെങ്കിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകത്തുള്ളൂ. അത് ജോലി കിട്ടുന്ന സമയത്ത്, സാലറി കിട്ടുന്ന സമയത്ത് ഒരു അയ്യായിരം രൂപ ഇല്ലെങ്കിൽ ഇപ്പോൾ ഇരുപതിനായിരം രൂപ കിട്ടുന്ന സമയത്ത് ആ ഒരു സമയത്ത് ഭയങ്കര ചിലവായിരിക്കും അല്ലേ? കടം മേടിച്ചത് കൊടുക്കാൻ പറ്റുന്നില്ല, കൂട്ടുകാർ ബഹളം വെക്കുന്നു, പൈസ സംബന്ധമായിട്ട് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ അവരെ ബാധിച്ചുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ട് ഉള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള കുടുംബക്ഷേത്രം, ഇല്ലെങ്കിൽ വീടിൻ്റെ തൊട്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ anizham നക്ഷത്രം വരുന്നതിൻ്റെ തലേ ദിവസം പോയി തിരുമേനിയെ കണ്ട് പറയണം എന്താണ്, ഭഗവതി സേവ നടത്തുക. ഭഗവതി സേവയും ഗണപതി ഹോമവും. അപ്പോൾ ഈ ഗണപതി ഹോമവും ഭഗവതി സേവയും anizham നക്ഷത്രത്തിൽ തന്നെ അന്ന് നടത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നെഗറ്റീവുകളും ശത്രുദോഷങ്ങൾ, കർമ്മതടസ്സങ്ങൾ എല്ലാം മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. അപ്പം anizham നക്ഷത്രത്തിന് തലേദിവസം ക്ഷേത്രത്തിൽ പോയി ബന്ധപ്പെട്ട് തിരുമേനിയെ കണ്ട് പറയുക, എൻ്റെ പേർക്ക് ഗണപതി ഹോമവും ഭഗവതി സേവ ഉണ്ടെന്ന്. അപ്പം anizham നക്ഷത്രക്കാരെ രാവിലെ പറ്റുമെങ്കിൽ ഗണപതി ഹോമം പങ്കെടുത്ത് പ്രസാദം മേടിക്കണം. ഭഗവതി സേവയ്ക്ക് പങ്കെടുക്കാതിരിക്കരുത്. ഭഗവതി സേവയെ പങ്കെടുത്ത് ഈ ഭഗവതി സേവ നടക്കുന്ന സമയത്ത് anizham നക്ഷത്രക്കാർ നമ്മുടെ പ്രശ്നങ്ങൾ ദേവിയോട് പ്രാർത്ഥിച്ച് ആ ഒരു പ്രസാദം നമ്മുടെ ഗ്രഹത്തിൽ കൊണ്ടുവെക്കണം. അപ്പോൾ ഈ ഗ്രഹത്തിലെ ആ പ്രസാദം ഇരിക്കുമ്പോഴത്തേക്ക് ഗ്രഹത്തിലെ ദോഷങ്ങൾ, അതായത് നമ്മൾ വീട്ടിൽ വരുമ്പോഴത്തേക്ക് വഴക്കുകൾ, ഇല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, വീട്ടിൽ ശാന്തിയും സമാധാനവും, ശത്രുദോഷങ്ങൾ, ഇല്ലെങ്കിൽ ആരെങ്കിലും ആഭിചാര ദോഷങ്ങൾ എല്ലാം ഈ anizham നക്ഷത്രക്കാർക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാകാതാണ് ഭഗവതി സേവ ചെയ്യപ്പെടുന്നത്. അടുത്തൊരു കാര്യം പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്, ജോലിയുള്ള anizham നക്ഷത്രക്കാർ ഈ ഒരു പറയുന്ന കാര്യം ഞായറാഴ്ച ചെയ്താൽ മതി. അപ്പോൾ രണ്ടാമത്തെ കാര്യം പറയുന്നത്, ദേവീ ക്ഷേത്രത്തിൽ ബാക്കിയുള്ള anizham നക്ഷത്രക്കാർ ചൊവ്വ വെള്ളിയും പറ്റുമെങ്കിൽ ചെയ്യുക. ജോലിക്ക് പോകുന്ന anizham നക്ഷത്രക്കാരാണെങ്കിൽ ഞായറാഴ്ച ദിവസം ചെയ്താൽ മതി. ഒരു താമര മേടിക്കുക, ഒന്നോ മൂന്നോ താമര മേടിച്ചിട്ട് തിരുമേനിയെ കണ്ട് പറയുക, അശ്വാരൂഢ മന്ത്ര അർച്ചന ചെയ്തു തരാൻ പറയുക. അപ്പോൾ ഈ അശ്വാരൂഢ മന്ത്രം നമ്മൾ ഉദ്ദേശിക്കുന്ന വശീകരണമാണ്. വശ്യം വശ്യം അതായത് നമ്മൾ തൊഴിലിൽ നിന്നും തടസ്സങ്ങൾ നീങ്ങി, അതായത് നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പുതിയ പുതിയ ജോലിയുടെ ഓഫറുകൾ വരാൻ, നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതായത് ആ സ്ഥാപനത്തിൻ്റെ ഉടമയോട് നമ്മളോടൊരു പ്രത്യേക രീതിയിലുള്ള ഇഷ്ടവും നമുക്ക് ജോലി ചെയ്യാനുള്ള മനസ്ഥിതിയും നല്ല മൈൻഡിൽ കൂടെ തന്നെ നമുക്ക് ജോലി ചെയ്യാനും പറ്റും. അതായത് തൊഴിൽ രംഗത്ത് ശത്രുദോഷങ്ങളും തടസ്സങ്ങളും ഇല്ല. നമ്മൾ ജോലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പം ചിലരൊക്കെ ഓഫീസിൽ ചിലപ്പം ഭയങ്കര ടെൻഷനോടായിരിക്കും ജോലി ചെയ്ത്, എൻ്റെ ജോലിക്കാര്യങ്ങളൊന്നും നീങ്ങുന്നില്ല, ജോലി സ്ഥലത്ത് ശത്രുക്കളുണ്ട്, ഇല്ലെങ്കിൽ അവൻ പാര വെക്കുന്നു ഇവൻ പാര വെക്കുന്നു, അങ്ങനെ അങ്ങനെ കാര്യങ്ങൾക്ക് ഈ ഒരു അശ്വാരൂഢ മന്ത്രം ആഴ്ചയിൽ anizham നക്ഷത്രക്കാർ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ മാറ്റം ഉണ്ടാകും. അപ്പം നമ്മൾ ഒപ്പം ജോലി ചെയ്യുന്നവർക്കൊക്കെ നമ്മളോടൊരു സന്തോഷം, ബഹുമാനം, അവർ സന്തോഷിക്കുന്നു. അപ്പം നമുക്കൊരു ഹാപ്പി. അപ്പം നമുക്ക് ജോലി ചെയ്യാനുള്ള, നിത്യം ജോലിക്ക് പോകാനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ഇപ്പം നമ്മൾ ഒരു ദിവസം ജോലിക്ക് പോയി ഒരു രണ്ടാമത്തെ ദിവസം <clears throat> പോകാൻ നേരത്തേക്ക് ഭയങ്കര മടി, ഇല്ലെങ്കിൽ നമുക്ക് ശരീരവേദന, കാല് വേദന, അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ അശ്വാരൂഢ മന്ത്ര അർച്ചനയിലൂടെ മാറ്റം കിട്ടുന്നതാണ്. അപ്പം ഇതും ഭഗവതി സേവ ചെയ്യ ചെയ്ത് ഭഗവതി സേവ മാസത്തിൽ ഒരു തവണ ചെയ്താൽ മതി. പിന്നെ സാമ്പത്തികം ഉള്ളവരാണെങ്കിൽ തുടരെ ചെയ്താലും യാതൊരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ. അപ്പോൾ അശ്വാരൂഢ അർച്ചന ചെയ്യുമ്പോഴത്തേക്ക് തൊഴിലിൻ്റെ പരമായുള്ള മാറ്റങ്ങൾ വരും, നമുക്ക് നഷ്ടങ്ങളുണ്ടാകത്തില്ല, പുതിയ പുതിയ ബിസിനസ്സിലേക്ക് നമുക്ക് പോകാനും പറ്റും, സാമ്പത്തിക ലാഭം ഉണ്ടാകും. അതായത് സാമ്പത്തിക നഷ്ടങ്ങൾ മാറി സാമ്പത്തിക ലാഭവും കൂടെ ഉദ്ദേശിക്കുന്നതാണ് അശ്വാരൂഢ മന്ത്രം. പിന്നെ മൂന്നാമത്തെ കാര്യം ഞാൻ പറയുന്നത്, anizham നക്ഷത്രക്കാർക്ക് നിലവിൽ വാടകയ്ക്ക് താമസിക്കുന്നവരോ വീട് ഇല്ലാത്ത anizham നക്ഷത്രക്കാരാണെങ്കിൽ, അതാ വീട് പണി പൂർത്തീകരിക്കാത്ത anizham നക്ഷത്രക്കാരാണെങ്കിൽ ആദ്യം തന്നെ വീട് പണി പൂർത്തീകരിക്കാത്ത അടുത്തുള്ള ഉത്തമനായ ഒരു വാസ്തുവിനെ കണ്ട് നമ്മുടെ വീടിൻ്റെ സ്ഥാനം കറക്റ്റാണോ നോക്കണം. പിന്നെ ഭൂമിയിൽ സർപ്പദോഷം, വരുത്തുപോക്കോ എന്നൊക്കെ ഉണ്ടെന്ന് തിരിച്ചറിയണം. നിലവിൽ വീട് പണി ചെയ്തിട്ടും കൈ പൈസ ഉണ്ടായിട്ടും വീട് പണി നടക്കാത്ത anizham നക്ഷത്രക്കാർക്ക് ചെയ്യാനുള്ള വഴിപാട് വീടിൻ്റെ അടുത്തുള്ള ബ്രഹ്മർഷ ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പത്മവിട്ട് രക്ഷസിനൊരു പൂജ നടത്തുക. അതായത് ആ വീടും സ്ഥലവും ആരുടെ പേർ പേർക്കാണ്. ഇപ്പം anizham നക്ഷത്രക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ചിലപ്പോൾ അമ്മയുടെ പേർക്കായിരിക്കും. ഇപ്പം അജിത രോഹിണി എന്ന് വെച്ചോ. അപ്പോൾ അമ്മയുടെ പേർക്ക് എന്ത് ചെയ്യണം? ബ്രഹ്മരക്ഷസിന് തിടപ്പള്ളിയിൽ പത്മ വിട്ട് രക്ഷസിനൊരു പൂജയും പാൽപ്പായസവും ചേർത്ത് നടത്തണം. അതായത് പൂജയും പാൽപ്പായസവും, അതായത് ആ സ്ഥലത്തിനോട് ചേർന്ന് ഏത് ക്ഷേത്രമാണോ ആദ്യം ഉള്ളത് ആ ക്ഷേത്രത്തിൽ വേണം നടത്താൻ. പിന്നെ തൊട്ടടുത്തുള്ള കൃഷ്ണനാണോ ദേവിയാണോ ആ ദേവിക്ക് നമ്മൾ എന്ത് ചെയ്യണം? ദേവിക്ക് ഒരു മാലയും ഒരു ഉടയാടയും ഈ വീടിൻ്റെ ഉടമസ്ഥൻ കൊണ്ട് വെക്കണം. അതായത് വീട് പണി നടക്കാത്തത്. അപ്പം നിലവിൽ വാടകയ്ക്ക് എടുക്കുന്ന anizham നക്ഷത്രക്കാർ ചെയ്യേണ്ടത്, നിങ്ങൾ എവിടെയാണോ സ്ഥലം മേടിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് ആഴ്ചയിൽ ചെത്തിമാല കൊടുക്കുന്നത് നമുക്ക് സ്ഥലം മേടിക്കാൻ പറ്റുന്നതായിരിക്കും. ഒപ്പം തന്നെ വാടകയ്ക്ക് എടുക്കുന്നവർക്കൊക്കെ നല്ലൊരു വീട് വെക്കാനുള്ള സാഹചര്യങ്ങളുള്ളതാണ്. നിലവിൽ സ്ഥലമുള്ള anizham നക്ഷത്രക്കാർ ചെയ്യേണ്ടത് വീട് പണി പെട്ടെന്ന് നടക്കാൻ വേണ്ടി അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ഒരു വെള്ളിയുടെ വീട് കൊണ്ടുവച്ച് ഭഗവതി സേവയും ഗണപതി ഹോമം നടത്തി തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും. അവർക്ക് വീട് മേടിക്കാനുള്ള വീട് വെക്കാനുള്ള സൗഭാഗ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ അടുത്തതായിട്ട് anizham നക്ഷത്രക്കാർക്ക് പറയുന്നത്, വിദേശത്ത് പോകാൻ തടസ്സമായിട്ട് നിൽക്കുന്ന anizham നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് ദേവീക്ഷേത്രത്തിൽ താമര കൊണ്ടോ മുല്ലപ്പൂ കൊണ്ടോ ത്രിപുരസുന്ദരി മന്ത്രാർച്ചന ചൊവ്വയും വെള്ളിയും കഴിക്കുമ്പോൾ വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റം ഉണ്ടാകുന്ന anizham നക്ഷത്രക്കാർക്ക്. അതായത് വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന ചെയ്യുമ്പോഴത്തേക്ക് വിദേശത്ത് പോകണമെന്നുള്ള ആൾക്കാരുടെ തടസ്സങ്ങൾ anizham നക്ഷത്രക്കാർക്ക് മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. ഒപ്പം തന്നെ അവർക്ക് നല്ല ജോലികൾ കിട്ടി സാലറി കൂടി സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ. ഒപ്പം തന്നെ രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന anizham നക്ഷത്രക്കാർക്കുണ്ടെങ്കിൽ ആദ്യം തന്നെ നല്ലൊരു ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കുക. കാരണം ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കാതെ അസുഖങ്ങൾ ഒരിക്കലും മാറില്ല. ഒപ്പം തന്നെ മഹാദേവ ക്ഷേത്രത്തിൽ രുദ്രാഭിഷേകം ജലധാരയും നടത്തി നിങ്ങളുടെ രോഗദുരിതങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ രോഗദുരിതമായിട്ടുള്ള വാർദ്ധക്യ സഹജമായ അസുഖങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റം കിട്ടാൻ വേണ്ടിയാണ് ശിവക്ഷേത്രത്തിൽ പോയി രുദ്രാഭിഷേകവും ജലധാരയും നടത്താൻ പറയുന്നത്. രുദ്രാഭിഷേകത്തിന് പല ക്ഷേത്രത്തിൽ പല ചാർജായിരിക്കും, അത് ദേവസ്വമായി ബന്ധപ്പെട്ട് നടത്തണം. അപ്പോൾ തിരുമേനിയോട് പറയണം, തിരുമേനി എനിക്ക് എപ്പോഴും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയാണ് ജലധാര നടത്തുന്നത് പ്രത്യേകം പറഞ്ഞ് ആ ജലധാര നടക്കുന്ന സമയത്ത് anizham നക്ഷത്രക്കാർ മഹാദേവൻ്റെ അടുത്ത് പോയി നിന്ന് തൊഴുക. ഒപ്പം തന്നെ ജലധാരയുടെ തീർത്ഥം മേടിച്ച് സേവിക്കുകയും ചെയ്യണം. അത് അല്ലാതെ അവിടെ അമ്പലത്തിൽ ഇതേ ഏഴാഴ്ചത്തേക്ക് രസീത് എഴുതി തിരുമേനിക്ക് ദക്ഷിണം കൊടുത്തിട്ട് ചെയ്താൽ ഫലമില്ല. അങ്ങനെ ചെയ്യരുത്. നമുക്ക് പോകുന്ന ശിവക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്ന സമയങ്ങളിൽ നമ്മൾ ധാര നടത്തി ഭഗവാനെ കണ്ട് തൊഴുക. തൊഴുത് ആ ധാരയുടെ തീർത്ഥം മേടിച്ച് കുടിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യങ്ങൾ തന്നെ പൂർണ്ണമുള്ളൂ. ഒപ്പം തന്നെ വിവാഹ തടസ്സമായിട്ട് നിൽക്കുന്ന anizham നക്ഷത്രക്കാർക്ക് ഉണ്ടെങ്കിൽ ഗ്രഹനില എനിക്ക് അയച്ചത് ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങളുണ്ടെങ്കിൽ പറഞ്ഞുതരാം. നിലവിൽ വിവാഹം വരുന്നില്ല, ഇല്ലെങ്കിൽ വിവാഹാലോചനകൾ ഒന്നും വരുന്നില്ല, തടസ്സപ്പെടുത്തി നിൽക്കുന്ന anizham നക്ഷത്രക്കാർക്കുണ്ടെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ, അതായത് പാർവതി ദേവി ക്ഷേത്രത്തിൽ സ്വയംവര മന്ത്രാർച്ചന നൂറ്റിയെട്ട് തവണ മുല്ലപ്പൂ മുല്ലപ്പൂ മേടിച്ചു കൊടുത്തിട്ട് തിരുമേനിയോട് പറയണം നൂറ്റെട്ട് മന്ത്രം കൊണ്ട് സ്വയംവര മന്ത്രാർച്ചന നടത്താൻ. അതായത് ഏഴ് ആഴ്ച അടുപ്പിച്ച് ചെയ്യണം. അത് ഏഴാഴ്ച ഞാൻ അടുപ്പിച്ച് ചെയ്യണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടിയാണെങ്കിൽ ഏഴ് ദിവസവും ചെയ്യാം. തിരുമേനിയുടെ ഏഴ് ദിവസം ചെയ്യുന്നതായിരിക്കും എൻ്റെ അഭിപ്രായം വെച്ച് ഞാൻ പറയുന്നത്. കാരണം ഏഴ് ദിവസം ചെല്ലുമ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേക്ക് പോസിറ്റീവ് എനർജി നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും, ദോഷങ്ങളുടെ കാഠിന്യം പെട്ടെന്ന് കുറയും തന്നെ ചെയ്യും. അപ്പോൾ ഏഴ് ദിവസം മുല്ലപ്പൂ മേടിച്ചുകൊണ്ട് കൊടുക്കുക. ഏഴ് ദിവസം നൂറ്റിയെട്ട് തവണ തന്നെ ജപിച്ച് അർച്ചന ചെയ്തു തരാൻ പറയണം. സ്വയംവര മന്ത്രം അത് തിരുമേനിയെ കണ്ട് നമ്മൾ പ്രത്യേകം പറയണം. തിരുമേനിയുടെ അവിടെ ചോദിക്കുക. എൻ്റെ അടുത്ത് വിളിച്ചവരാണെങ്കിൽ ഞാനത് ചെയ്തു തരുന്നതായിരിക്കും. അത് ഭക്തജനങ്ങൾ ഇനി ഒന്ന് വിളിക്കുക. അപ്പം വിവാഹ തടസ്സം ഉള്ള തടസ്സം നിൽക്കുന്ന anizham നക്ഷത്രക്കാർ തീർച്ചയായിട്ടും ഈ ഒരു പരിഹാരമാണ് വിവാഹ തടസ്സം മാറാൻ വേണ്ടി. ബാക്കി കൂടുതൽ ദോഷങ്ങൾ ഗ്രഹനിലയിലുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരാം, അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഒപ്പം തന്നെ വിവാഹം നടത്താൻ വേണ്ടി എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ പത്രത്തിൽ കൊടുക്കുക ഇതൊക്കെ ചെയ്തിട്ട്, അപ്പം നമ്മൾ ഫലം ചെയ്ത് അല്ലെ കർമ്മവും ചെയ്യുമ്പോഴത്തേക്ക് കാര്യങ്ങൾ വിവാഹം പെട്ടെന്ന് വരും. അടുത്തതായിട്ട് anizham നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉള്ള ഒരു പ്രശ്നമാണ് സാമ്പത്തികം അല്ലേ. ജോലി ചെയ്തിട്ട് പൈസകളൊന്നും കയ്യിലിരിക്കാത്ത anizham നക്ഷത്രക്കാർ ദേവീ ക്ഷേത്രത്തിൽ താമര കൊണ്ട് ശ്രീസുക്ത മന്ത്ര അർച്ചന നടത്തുമ്പോഴത്തേക്ക് anizham നക്ഷത്രക്കാരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറും. അതായത് സാലറി കിട്ടുന്ന സമയത്ത് അനാവശ്യമായ നഷ്ടങ്ങളുണ്ടാകത്തില്ല, സാമ്പത്തികം എപ്പോഴും നമ്മുടെ കയ്യിൽ ഒതുങ്ങും. anizham നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാകും ഈ സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറി. അപ്പോൾ ശ്രീസുക്ത മന്ത്ര അർച്ചന എന്ത് ചെയ്യണം? വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ജോലിയുള്ള anizham നക്ഷത്രക്കാർ ഞായറാഴ്ച ചെയ്താൽ മതി, സാമ്പത്തിക ലാഭമാണ്. അപ്പോൾ തിരുമേനിയോട് പറയണം, സാമ്പത്തിക പ്രതിസന്ധിക്ക് വേണ്ടിയാണ് ഞാൻ ശ്രീസുക്ത മന്ത്ര അർച്ചന ചെയ്യുന്നത്. അത് നോക്കിച്ചപ്പോൾ താമര കൊണ്ട് ചെയ്യാൻ പറഞ്ഞെന്ന് പറയണം. അപ്പോൾ താമര കിട്ടാത്ത ഭക്തജനങ്ങൾ മുല്ലപ്പൂവോ പിച്ചിയോ കൊടുത്താൽ മതി. അപ്പം ഇത് പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഈ വഴിപാടുകളൊക്കെ ചെയ്ത് നമ്മൾ അവിടെ കൊടുത്തിട്ട് പോലെ എല്ലാ ഭക്തജനങ്ങളും നിന്ന് പ്രസാദം മേടിച്ച് നമ്മുടെ സ്ഥാപനത്തിലോ വീട്ടിലോ ഈ ഒരു പ്രസാദം വെക്കുമ്പോൾ തീർച്ചയായിട്ടും anizham നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും മാറ്റമുണ്ട്. പിന്നെ anizham നക്ഷത്രക്കാരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം ഇല്ല, മക്കൾ നല്ല നിലയിലാകുന്നില്ല, മക്കളെ കുറിച്ച് ഓർത്ത് ദുഃഖമാണെങ്കിൽ ചെയ്യേണ്ടത് നമ്മുടെ മക്കൾക്ക് എത്ര വയസ്സുണ്ട് അത്രയും വയസ്സനുസരിച്ച് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദേവി ക്ഷേത്രത്തിൽ നാരങ്ങമാല കൊണ്ടു കൊടുക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന anizham നക്ഷത്രക്കാരുടെ മക്കൾക്ക് ഏഴ് വയസ്സുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഏഴ് മാല ഭഗവാന് കൊടുക്കുമ്പോൾ ഭഗവാൻ എന്തായാലും കഴുത്തിലിടാൻ പറ്റത്തില്ല. അപ്പം ഇരുപത്തൊന്ന് വയസ്സിന് മുകളിലുള്ള താഴേക്കുള്ള ഭക്തജനങ്ങളുടെ മക്കളൊക്കെ ആണെങ്കിൽ കൃത്യം ഇരുപത്തൊന്ന് മാല മതി. അതായത് ഇരുപത്തൊന്ന് മാല ഇരുപത്തൊന്ന് നാരങ്ങ മേടിച്ചിട്ട് കോർത്ത് ദേവീ ക്ഷേത്രത്തിലോ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോ പ്രാർത്ഥിച്ചുകൊണ്ട് കൊടുക്കുക. അപ്പം മക്കൾക്ക് വിദ്യാഭ്യാസത്തിൽ മാറ്റം ഉണ്ടാകും. അവർ അച്ഛനും അമ്മയും ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ നടക്കുകയും ചെയ്യും anizham നക്ഷത്രക്കാരുടെ. അപ്പം ഏഴ് വയസ്സുള്ള കുഞ്ഞാണെങ്കിൽ ഏഴ് നാരങ്ങ വെക്കരുത്, ഇരുപത്തൊന്ന് നാരങ്ങ തന്നെ വെക്കണം. കാരണം ഭഗവാന് നല്ലപോലെ ചാർത്തണ്ടേ. ഇപ്പോൾ ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ മക്കളാണെങ്കിൽ, ഇപ്പോൾ ഒരു അമ്മയ്ക്ക് അമ്മയുടെ മകന് മുപ്പത്തഞ്ച് വയസ്സുണ്ട്. അപ്പോൾ അമ്മ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മകൻ്റെ മുപ്പത്തഞ്ച് വയസ്സിനുള്ള ഒരു മാലയായിരിക്കണം ദേവീ ക്ഷേത്രത്തിലോ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോ കൊടുക്കണം. അത് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അപ്പം അത് നമ്മൾ ഈ മാല നാരങ്ങ എടുത്തുകൊണ്ട് പോയിട്ട് തന്നെ എൻ്റെ മക്കൾക്ക് നല്ല വഴി കാട്ടിക്കൊടുക്കണം, അവരുടെ വിദ്യാഭ്യാസം നടക്കണം, ഇല്ലെങ്കിൽ അവരുടെ വിവാഹ തടസ്സങ്ങൾ മാറണം, അവർക്ക് സമ്പത്തുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് അമ്മമാരെ എന്ത് ചെയ്യണം, അമ്മമാരും അച്ഛന്മാരും കൂടെ ചേർന്ന് മൂന്ന് വലത്ത് വെച്ചതിന് ശേഷം ദേവീ ക്ഷേത്രത്തിലോ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോ നാരങ്ങ വെക്കാം. ഇത് ആഴ്ച ചെയ്യണമെങ്കിൽ ആഴ്ച ചെയ്യാം, പിന്നെ anizham നക്ഷത്രത്തിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇത് ചെയ്യുമ്പോൾ anizham നക്ഷത്രക്കാരുടെ മക്കളൊക്കെ നല്ല നിലയിൽ വരും, ശത്രുദോഷങ്ങളും ദൃഷ്ടിദോഷങ്ങളൊക്കെ മാറും, അവർക്ക് ഉയർച്ച ഉണ്ടാകും. ഒപ്പം തന്നെ ആ കൂട്ടത്തിൽ തന്നെ ഭാഗ്യങ്ങൾ, മക്കളുടെ ഭാഗ്യങ്ങൾ ഇതായത് ഭാഗ്യസുക്തം അർച്ചന ഫുള്ളായിട്ട് ചെയ്തു തരാൻ പറയണം. ഭാഗ്യസുക്തം മിക്ക ക്ഷേത്രങ്ങളിലും പകുതിയാണ് ചെയ്യുന്നത്, മൊത്തമായിട്ട് ഭാഗ്യസുക്ത അർച്ചന ചെയ്തു തരാൻ പറയണം. തിരുമേനിയെ കണ്ട് പ്രത്യേകം പറയണം. അപ്പം നിലവിലുള്ള anizham നക്ഷത്രക്കാർക്ക് ജാതകവശാൽ രക്ഷപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില എനിക്ക് അയച്ചു തരും. ഈ പറയുന്ന വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഭക്തിപൂർവ്വം ഈശ്വരനെ വിശ്വസിച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ anizham നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാകും. ഒപ്പം തന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന anizham നക്ഷത്രക്കാർ നിലവിൽ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ കുടുംബദേവതകളെ പ്രീതിപ്പെടുത്താതെ anizham നക്ഷത്രക്കാർ എത്രയെത്ര ക്ഷേത്രത്തിൽ ഓടി നടന്നാലും നിങ്ങളുടെ കാര്യം നടക്കില്ല. അപ്പം ഈ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ മിക്ക ആൾക്കാരും പോകത്തില്ല. കാരണം അച്ഛൻ്റെ വീട്ടിലായിരിക്കും ഈ കുടുംബക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആൾക്കാർ തമ്മിൽ വഴക്കമുള്ളതുകൊണ്ട് ഇവർ ചോദിക്കേ, എൻ്റെ ചിറ്റപ്പൻ്റെ വീട്ടിലാണ് കുടുംബക്ഷേത്രം ഉള്ളത്, ഞാൻ എന്തിനാണ് പോകുന്നത്, വേറെ പണിയിലെന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യും, ഇവർ സർപ്പങ്ങൾക്കുള്ള പരിഹാരം മണ്ണർശാല പോയി ഏക്കുവ ഇല്ല. അപ്പോൾ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ ആദ്യം തന്നെ കുടുംബദേവതകളെ പ്രീതിപ്പെടുത്താതെ ദേശദേവതയെ പ്രീതിപ്പെടുത്താതെ ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്തിട്ട് കാര്യമില്ല. അത് anizham നക്ഷത്രക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ജോലിക്ക് പോയാൽ നമ്മുടെ മക്കൾ രക്ഷപ്പെടും അല്ലേ? ഒത്തിരി വഴിപാടുകളും കാര്യങ്ങളും ചെയ്താൽ ജോലി കിട്ടില്ല, പൈസ കിട്ടത്തില്ല. നമ്മൾ അധ്വാനിക്കുന്നതനുസരിച്ച് ദോഷങ്ങളുണ്ടെങ്കിൽ മാറാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വഴിപാട് പറഞ്ഞു തന്നേക്കുന്നത്. അപ്പോൾ anizham നക്ഷത്രക്കാർ എന്ത് ചെയ്യണം? കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യുന്നതനുസരിച്ച് ഈശ്വരൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, നിങ്ങൾക്ക് ഉയർന്ന നിലയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. <clears throat> അപ്പം നിലവിൽ ദോഷങ്ങൾ അനുഭവിക്കുന്ന anizham നക്ഷത്രക്കാർക്ക് പരിഹാരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ പോവുക. ഒപ്പം തന്നെ വീടിൻ്റെ അടുത്തുള്ള കാവുണ്ടെങ്കിൽ ആ സർപ്പക്ഷേത്രത്തിൽ അവ ആ വീട്ടുകാരായിട്ട് വഴക്കാന്ന് വെച്ചിട്ട് നിങ്ങൾ പോകാതെ ഒന്നും ഇരിക്കരുത്. അവിടെ കൊണ്ട എണ്ണ കൊണ്ട കൊടുക്കുക. അങ്ങനെ നിങ്ങളുടെ എണ്ണ അവർ വേണ്ടെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കാണ്. അപ്പോൾ അച്ഛൻ വഴി അമ്മ വഴിയും കുടുംബക്ഷേത്രങ്ങളിൽ പോവുക. anizham നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. സാമ്പത്തിക ലാഭം ഉണ്ടാകും. ജോലി ചെയ്യുന്നതനുസരിച്ച് സാമ്പത്തിക നഷ്ടം വരാതെ ലാഭങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവരിലേക്കും anizham നക്ഷത്രക്കാർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് കാര്യങ്ങളാണെങ്കിൽ എന്നെ ഫോണിൽ വിളിക്കുക, ഓൺലൈൻ വഴി ജ്യോതിഷവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നുണ്ട്. നമസ്കാരം.